അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ നിന്നുള്ള പതിനഞ്ചാമത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസമാണെന്ന്. റമദാനിൻ്റെ പതിനാല് നോമ്പ് പൂർത്തീകരിച്ച് പതിനഞ്ചാമത്തെ നോമ്പാണ്. ഈ ദിവസങ്ങളിലായി പരിശുദ്ധ ഖുർആൻ എന്താണ്, അതിൻ്റെ അമാനുഷികത മനസ്സിലാക്കുന്നതിന് വേണ്ടി ഖുർആൻ പഠിക്കുന്നവർ, ഖുർആൻ പഠനവുമായി ബന്ധപ്പെടുന്നവർ, ഖുർആനിൻ്റെ സാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഖുർആൻ വിമർശനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് കഴിഞ്ഞ പതിനാല് ദിവസങ്ങളിലായി സൂചന നൽകിയത്. ഇന്ന് ഉലൂമുൽ ഖുർആനിൽ ചർച്ച ചെയ്യപ്പെടുന്ന അൽ ഖുർആനു വ ഇഅ്ജാസുഹു, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന മുഅ്ജിസത്ത്, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അമാനുഷികത ഏത് രൂപത്തിലാണ്? ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതായ ഖുർആൻ, ഈ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ ജനിക്കുന്ന മനുഷ്യർക്ക് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകരാണ്. നബി തങ്ങളുടെ നുബുവ്വത്തിനെ സ്ഥിരപ്പെടുത്തുന്നതായ മുഅ്ജിസത്ത് അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നതിലേക്കുള്ള സൂചനയാണ് നാം ഉപകാരപ്രദമായ ഇൽമു പഠിക്കുക, അതുമായി ബന്ധപ്പെടുക. എന്നാൽ നമുക്ക് ധാരാളം മഹത്വമുണ്ടാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ അമില ബിമാ അലിമ, അറിയുന്നത് കൊണ്ട് പ്രവർത്തിച്ചാൽ അവറസഹുല്ലാഹു ഇൽമ മാ ലം യഅലം, അറിയാത്തതായ കാര്യങ്ങൾ അവൻ അനന്തരമായി അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. നാം പഠിക്കുന്നതായ വിഷയം അനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള സമയം കണ്ടെത്തുക. സയ്യിദന ഈസ അലൈഹിസ്സലാം പറയുന്നു, മസലുല്ലദീ യതഅല്ലമുൽ ഇൽമ വലാ യഅമലു ബിഹി. ഈസ നബി അലൈഹിസ്സലാം ഒരു ഉദാഹരണം പറയുകയാണ്. ഇൽമു പഠിക്കുകയും പഠിച്ചതായ ഇൽമു കൊണ്ട് പ്രവർത്തിക്കാത്തതായ മനുഷ്യന്റെ ഉദാഹരണം, അറിവ് പഠിച്ചു, എന്നിട്ട് പഠിച്ചതൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റു മേഖലയിലേക്ക് പോകുന്നവരുടെ ഉദാഹരണം കമസലിംറഅത്തൻ, ഒരു സ്ത്രീയെ പോലെയാണ്. സനത്ത് സിറൻ, സ്ത്രീ രഹസ്യമായി വ്യഭിചരിച്ചു. ഫഹമലത്ത്, പക്ഷേ സ്ത്രീ ഗർഭിണിയായപ്പോഴ് ഫളഹറ ആ ഹംദ് പുറത്തേക്ക് വെളിവായി ജനങ്ങൾ അറിഞ്ഞു. രഹസ്യമായിട്ടാണ് വിചരിച്ചത്. പക്ഷേ ഗർഭമുണ്ടായപ്പോൾ ഗർഭം പരസ്യമായപ്പോൾ ഫഫ്തനഹത്ത്, ആ സ്ത്രീ എന്താണ് ജനങ്ങളുടെ മുമ്പിൽ വഷളായി. കദാലിക ഇപ്രകാരമാണ്, രഹസ്യമായി വ്യഭിചരിച്ചു, ഹംദുണ്ടായപ്പോൾ ഗർഭിണിയായപ്പോൾ പരസ്യമായി വിഷയം ജനങ്ങളിലേക്ക് എത്തി വഷളായതുപോലെയാണ്. കദാലിക മണ്ണൊരു മനുഷ്യൻ ലാ യഅ്മലു ബിഇൽമിഹി, പഠിച്ചതുകൊണ്ട് പ്രവർത്തിക്കാത്ത മനുഷ്യന്റെ അവസരം അവസ്ഥയും ഇപ്രകാരമാണ്. യഫ്ലഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടിട്ട് ആ മനുഷ്യനെ വഷളാക്കും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് ഈസ നബി അലൈഹിസ്സലാം പറഞ്ഞതിനെ ഹിക്കായത്ത് ചെയ്യുന്നു. നുസ്ഹത്തുൽ മജാലിസ് ഇരുപത്തിയാറാമത്തെ പേജ് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. അപ്പം നാം പഠിച്ചതായ ഇൽമ അത് ജീവിതത്തിൽ പകർത്തുവാൻ അവസരമുണ്ടാക്കണം. അങ്ങനെ അവസരമുണ്ടാക്കുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇഖ്ബാലുൽ ഹിമമിൽ പറയുന്നു, ഔസാഫുൽ ബശരിയ, മനുഷ്യരുടെ സ്വഭാവം ഹിയ അൽ അഖ്ലാഖുല്ലത്തി തുനാക്കലു ഖുലൂസൽ ഉബൂദിയ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ വിശേഷണത്തിനോട് വിപരീതമായ സ്വഭാവമാണ് സാധാരണ മനുഷ്യരുടെ വിപരീ സ്വഭാവങ്ങൾ. വമർജിഉഹ, സാധാരണ മനുഷ്യരുടെ സ്വഭാവം അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായ ഇഷ്ടദാസന്മാരുടെ വിശേഷണത്തിൻ്റെ വിപരീതമാണ്. അതിൻ്റെ മടക്കം രണ്ട് കാര്യങ്ങളിലേക്കാണ് മടങ്ങുന്നത്. ഒന്ന്, തഅല്ലുഖുൽ ഖൽബി ബി അഖ്ലാഖിൽ ബഹായിമി, സാധാരണ മനുഷ്യരുടെ സ്വഭാവം മൃഗങ്ങളുടെ പ്രകൃതിയുമായിട്ട് ബന്ധിച്ചിരിക്കുന്നു. വഹിയ ഷഹ്വത്തുൽ ബത്നി വൽ ഫർജ് വമാ യത്ബഉഹുമാ മിൻ ഹുബ്ബിദ് ദുനിയാ വ ഷഹവാത്തിഹ. മൃഗങ്ങൾക്ക് എന്താണ്? ഒന്ന് ഷഹ്വത്തുൽ ബത്ന്, വിശപ്പ്. രണ്ടാമത്തത് ഷഹ്വത്തുൽ ഫർജ്, ഇണചേരുക. ഈ രണ്ട് ചിന്താഗതിയാണ് മൃഗങ്ങൾക്കുള്ളത്. ഇപ്രകാരമാണ് സാധാരണ മനുഷ്യരുടെയും അവസ്ഥ. വമാ യത്ബഉഹുമാ മിൻ ഹുബ്ബിദ് ദുനിയാ വ ഷഹവാത്തിഹ. ഹുബ്ബുൽ അതേ ഷഹ്വത്തുൽ ബത്തനും ഷഹ്വത്തുൽ ഫർജും എങ്ങനെ നിറവേറ്റണം എന്നതായ മൃഗങ്ങളുടെ പ്രകൃതിയാണ് സാധാരണ മനുഷ്യന്മാരുടെ ഒരു പ്രകൃതി. രണ്ടാമത്തത് തഹല്ലുഖുഹു ബി അഖ്ലാഖി ശയാത്തീൻ, സാധാരണ മനുഷ്യന്റെ സ്വഭാവം പിശാചിന്റെ സ്വഭാവമാണ്. കിബിർ, ഹസദ്, ബുഅദ്, അതെ അഹങ്കാരം, അതോടൊപ്പം തന്നെ അസൂയ, ദേഷ്യപ്പെടുക, സമ്പന്നന്മാരെ ആദരിക്കുക, സാധാരണക്കാരെ നിസ്സാരപ്പെടുത്തുക, ഖൗഫുൽ ഫഖ്രി വ ഹമ്മി റിസ്ഖ്, അതേ ദാരിദ്ര്യത്തിനെ പേടിക്കുക, എപ്പോഴും ഭക്ഷണമെന്ന ചിന്തയുമായി കഴിയുക, ലുബ്ധത പ്രകടിപ്പിക്കുക, അതോടൊപ്പം തന്നെ ലോകമാന്യത പ്രകടിപ്പിക്കുക. തുടർന്ന് ഈഖാദുൽ ഹിമം എൺപത്തി മൂന്നാമത്തെ പേജിൽ വിശദീകരിക്കുന്നു. അപ്പം നമ്മൾ പഠിച്ചതായ ഇൽമ് അതുകൊണ്ട് നമുക്കെന്താകണം? സ്വാലിഹീങ്ങളുടെ പട്ടികയിൽ പെടണമെങ്കിൽ സാധാരണക്കാരുടെ പ്രകൃതിയാകുന്ന ആ രണ്ട് വിശേഷണത്തിനെ തൊട്ട് നാം സ്വന്തം ശരീരത്തിനെ സൂക്ഷിക്കുക. സാധാരണക്കാരുടെ വിശേഷണമാകുന്ന രണ്ട് പ്രകൃതി, ഒന്ന് മനസ്സെപ്പോഴും മൃഗത്തിൻ്റെ സ്വഭാവമായിട്ട് ബന്ധിച്ചിരിക്കുന്നു, ഷഹ്വത്തുൽ ബത്തനും ഷഹ്വത്തുൽ ഫർജും. രണ്ടാമത് പിശാചിൻ്റെ സ്വഭാവമാകുന്ന എന്തിലേക്ക്? കിബിർ, ഹസദ്, ഇതുപോലുള്ളതായ വിഷയങ്ങളെ തൊട്ട് സൂക്ഷിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. അവൻ പഠിച്ചതായ ഇൽമ ഉപകാരപ്രദമായ വിജ്ഞാനമായി തീരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ വിജ്ഞാനം പഠിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ വിഷയം ഖുർആന്റെ ഇഅ്ജാസാണ്. അന്നൽ മുഅ്ജിസത്ത മുഅ്ജിസത്ത് അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി മഖ്റൂനുൻ ബിത്തഹദ്ദി സാലിമുൻ അനിൽ മുആറളത്തി. പരിശുദ്ധ ഖുർആൻ, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അമാനുഷികത സാധാരണത്വത്തിന് കഴിയാത്തതാണ്. അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി, അസാധാരണയായ വിഷയം. അത് തന്നെ വെല്ലുവിളിയുമായിട്ട് അനുകരിച്ചിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ, അതിനോട് കിടപിടിക്കാൻ മറ്റാർക്കും സാധിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്ത് മൊത്തത്തിൽ മുഅ്ജിസത്ത് ഹിസ്സിയത്തുണ്ട്, അഖ്ലിയത്തുണ്ട്. മുഅ്ജിസത്തുകൾ അമാനുഷികത കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതുണ്ട്, മനസ്സുകൊണ്ട് രൂപപ്പെടുത്താൻ കഴിയുന്നതുണ്ട്. വാക്സർ മുഅ്ജിസാത്തി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിയർക്ക് ലഭിച്ചതായ മുഅ്ജിസത്തിൽ നിന്നും അധികരിച്ചതും കാനത്ത് ഹിസ്സിയത്തൻ. നാം ശരിക്ക് ചരിത്രം മനസ്സിലാക്കുക. ബനു ഇസ്രായേലിയരായ പ്രവാചകന്മാർക്ക് അല്ലാഹു തആല നൽകിയതായ അമാനുഷികതയിൽ നിന്നും അധികരിച്ചതും നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയുന്ന, അതേ കൈകൊണ്ട് തൊടാൻ കഴിയുന്നതായ, മനസ്സിലാക്കാൻ കഴിയുന്ന, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഹിസ്സിയായിരുന്നു. അതിന് കാരണം ലി ബലാദത്തിഹിം വ ഖില്ലത്തി ബസീറത്തിഹിം, അവർ ബുദ്ധി കുറഞ്ഞ, അതോടൊപ്പം തന്നെ ചിന്താശക്തി കുറഞ്ഞതായ കാലഘട്ടത്തിൽ ജീവിച്ചവരായിരുന്നു. നേരെ മറിച്ച് വാക്സർ മുഅ്ജിസാത്തി ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അമാനുഷികതയിൽ നിന്നും അധികരിച്ചതും അഖ്ലിയ, അത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം ലി ഫർത്തി ദക്കാഇഹിം വ കമാലി അഫ്ഹാമിഹിം, ഈ സമുദായം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടവരാണ്. ഓരോ കാലഘട്ടത്തിലും ചിന്തിച്ച് ചിന്തിച്ച് വികസിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് വലി അന്ന ഹാദിഹി ശരീഅത്ത ലമ്മാ കാനത്ത് അലാ സഫഹാത്തി ദഹ്രി ഇലാ യൗമിൽ ഖിയാമ ഖുസ്സത്തു ബിൽ മുഅ്ജിസത്തിൽ അഖ്ലിയ്യ ലിയറാഹാ ദവുൽ ബസായിർ. ഈ സമുദായത്തിന് നൽകപ്പെട്ട അമാനുഷികതയിൽ നിന്നും അധികരിച്ചതും ബുദ്ധിപരമായതാണ്. ഫമുഅ്ജിസത്തുൽ ഖുർആൻ, ഖുർആനിന്റെ മുഅ്ജിസത്ത് മുസ്തമിറത്തുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. വഹർക്കുഹു അൽ ആദാ ഫി ഉസ്ലൂബിഹി വബലാഅത്തിഹി വഇഖ്ബാരിഹി ബിൽ മഈബാത്തി വഗൈരി ദാലിക. പരിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്ത് അതിലടങ്ങിയിരിക്കുന്നതായ അമാനുഷികത ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടതാണ്. മനുഷ്യര് ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങളുടെ ബുദ്ധി വികസിക്കുന്ന കണക്കനുസരിച്ച് അവർ ചിന്തിക്കുമ്പോൾ ആ ചിന്തയെ വെല്ലുവിളിക്കുന്നതാണ് പരിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്ത്. ഈ ഖുർആന്റെ മുഅ്ജിസത്ത് അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? അവിടെയാണ് നാം നോക്കേണ്ടത്. വഹർക്കുഹുൽ ആദത്തു, പരിശുദ്ധ ഖുർആന്റെ പരിഭാഷ വായിച്ചാൽ ഖുർആൻ അമാനുഷികമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഖുർആനിന്റെ മുഅ്ജിസത്ത് ഫി ഉസ്ലൂബിഹി, അതിൻ്റെ ഘടനയിൽ, വബലാഅത്തിഹി, പരിശുദ്ധ ഖുർആന്റെ സാഹിത്യത്തിൽ, വഇഖ്ബാരിഹി ബിൽ മഈബാത്തി, പരിശുദ്ധ ഖുർആൻ പറയുന്ന ഓരോ വാർത്തകളിൽ പിൽക്കാലത്ത് സംഭവിക്കുന്ന അദൃശ്യമായ കാര്യങ്ങൾ വൈരിദാരിക്ക് അങ്ങനെ നീണ്ടുപോവുകയാണ്. വലം യസൽ യതഹദ്ദല്ലാഹു തആല അർബാബൽ ഫസാഹത്തി വൽ ബലാഅത്തി ബൽ ജമീഉൽ നാ ജമീഉൽ ഇൻസാൻ. അല്ലാഹു സുബ്ഹാനഹു വതആല സാഹിത്യകാരന്മാരായ അതേ ഏറ്റവും വലിയ ഉന്നത സാഹിത്യകാരന്മാരെ വെല്ലുവിളിച്ചു എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യന്മാരെയും വെല്ലുവിളിച്ചു എന്ന് മാത്രമല്ല, ബൽ ഹത്താ ലൗ ലാഹറഹുമുൽ അലൈഹി അൽ ജാന്നു, മനുഷ്യർക്ക് ഈ വിഷയത്തിൽ ഖുർആന് തുല്യമായത് കൊണ്ടുവരുന്നതിന് വേണമെങ്കിൽ ജിന്നുകളുടെ സഹായവും കൂടി നിങ്ങൾ തേടിക്കോളിൻ എന്ന് വെല്ലുവിളിച്ചു. ഇതാണ് പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി. ഖിയാമത്ത് നാൾ വരെ ഈ വെല്ലുവിളി നിലനിൽക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ മുഅ്ജിസത്ത് അമാനുഷികത മനസ്സിലാക്കേണ്ട രൂപം. അൻവാഉൽ ഇഅജാസി ഫിൽ ഖുർആൻ, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതത്തിന്റെ കലവറകളാകുന്നത്, അമാനുഷികതയുടെ നൗ ആകുന്നത്. യഅസുർ അൻ തുഹദ്ദ വുജൂഹുൽ ഇഅജാസി ഫിൽ ഖുർആനിൽ അദീം, പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന മുഅ്ജിസത്തുകളുടെ അമാനുഷികതയുടെ വർഗം, എണ്ണമല്ല, അതിൻ്റെ വർഗം തന്നെ ഇത്രയാണെന്ന് എണ്ണിക്കണക്കാക്കാൻ കഴിയുകയില്ല. കാരണം അന്നഹു ലൈസ കമിസ്ലിഹി ഷൈഉൻ, ഖുർആനിനെ പോലെ മറ്റൊരു ഗ്രന്ഥവുമില്ല. വഫീഹി നബഉ മാ ഖബ്ലക്കും, കഴിഞ്ഞു പോയവരുടെ ചരിത്രമുണ്ട് ഖുർആനിൽ. വഹബറു മാ ബഅദക്കും, ശേഷം സംഭവിക്കുന്നതിനെ സംബന്ധിച്ചുള്ള സൂചനകളുണ്ട്. വഹുക്മു മാ ബൈനക്കും, നിങ്ങളുടെ മുന്നിൽ സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പരിശുദ്ധ ഖുർആനിലുണ്ട്. പരിഭാഷ വായിച്ചാൽ കിട്ടുകയില്ല. വഹുവൽ ഫസ്ലു ലൈസ ബിൽ ഹസൽ, പരിശുദ്ധ ഖുർആൻ സത്യവും അസത്യവും എന്താണെന്ന് വേർതിരിച്ചു തരുന്നതാണ്.
ഖുർആനിൽ അടങ്ങിയിരിക്കുന്നതായ അമാനുഷികതയുടെ നൗ വിഭാഗം മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണിപ്പറയുന്ന ചിലതിലേക്കുള്ള സൂചന. അന്നൗ അവ്വലു അൽ ഇജാസുൽ ലുഅവി, ഒന്നാമത്തത് ഭാഷാപരമായ അമാനുഷികത തന്നെ. ഹാദ നൗഉ ഹുവ അബ്റസു മാ തഹദ്ദാ ബിഹിൽ ഖുർആനു അൽ അറബ ഫീ ഹയാത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാഷാപരമായ സാഹിത്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സാഹിത്യകാരന്മാരായ അറബികളെ ഖുർആൻ വെല്ലുവിളിച്ചു. അഅജസൽ ഖുർആനു, ഖുർആൻ അന്നത്തെ ഏറ്റവും വലിയ മസാക്കി അൽ ഖുതബാ മിനൽ അറബിൽ അർബാ, തനിച്ചതായ അറബികളിൽപ്പെട്ട ഉന്നതന്മാരായ പ്രസംഗികരെയാണ് വെല്ലുവിളിച്ചത്. വാഅയാ മഖാവിരൽ ബുലആഇ വാഹറസ അൽസിനത്തഹും, അവരുടെ നാവുകളെ നിശ്ചലമാക്കുകയാണ് ചെയ്തത്. ഫുഹൂരുൽ ബയാൻ മഅ അന്ന ഹുറൂഫഹു മിൻ ഹുറൂഫി കലാമിഹിം വ മുഫറദാത്തിഹി മിൻ മുഫറദാത്തിഹിം. അതെ, പരിശുദ്ധ ഖുർആന്റെ അക്ഷരങ്ങളും പദങ്ങളും സംസാരങ്ങളൊക്കെ അവർ സംസാരിക്കുന്ന സംസാരങ്ങളായിരുന്നു. മാത്രമല്ല അവർ പദ്യത്തിലും ഗദ്യത്തിലും അവർ ഉന്നതന്മാരായിരുന്നു. പക്ഷേ പരിശുദ്ധ ഖുർആന്റെ സാഹിത്യം, അറബി ഭാഷയുടെ ഭാഷാ സാഹിത്യം കണ്ട് അന്നത്തെ സാഹിത്യകാരന്മാർ ഫസാറു യതഹബ്ബത്തൂന, അവരന്താളിച്ചു പോയി. ഈ ഖുർആൻ എന്താണെന്നൊറ്റ അഭിപ്രായത്തിൽ നിന്നില്ല, അവരെ അത്ഭുതപ്പെടുത്തിപ്പോയി. അതുകൊണ്ടാണ് ഫതാറത്തൻ യഖൂലൂന ഹുവ ശിഅറുൻ, ഇത് കവിതയാണെന്ന് പറഞ്ഞു, അതിൽ ഉറച്ചു നിന്നില്ല. വതാറത്തൻ ഖൗലു കാഹിനൻ, ഇതെന്താണ് ജ്യോത്സ്യ ജ്യോത്സ്യന്മാരുടെ വചനമാണെന്ന് പറഞ്ഞു, അതിലും ഉറച്ചു നിന്നില്ല. വതാറത്തൻ അസാത്തീറുൽ അവ്വലീൻ, മുൻഗാമികളുടെ കെട്ടുകഥകളാണെന്ന് പറഞ്ഞു. ലാ യസ്ബുത്തൂന അലാ ഷൈഇൻ, ഒരു വിഷയത്തിലും അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയാത്തത് പരിശുദ്ധ ഖുർആന്റെ ഭാഷാപരമായ രൂപത്തിലുള്ളതായ അമാനുഷികത അവരെ അത്ഭുതപ്പെടുത്തിയപ്പോൾ ഖുർആൻ, ഈ ഖുർആൻ എന്താണെന്നൊരു അഭിപ്രായത്തിൽ അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. സൂറത്തുൽ നംൽ, സൂറത്തുൽ അഹ്ഖാഫ്, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ദാരിയാത്ത്, സൂറത്തുൽ ഫുസ്സിലത്ത് എന്നീ സൂറത്തുകളിലായിട്ട് പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വഖാലല്ലദീന കഫറു, സത്യനിഷേധികൾ പറഞ്ഞു, ഇൻ ഹാദാ ഇല്ലാ ഇഫ്കുൻ ഇഫ്തറാഹു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയ കദിബാണ്. വആനഹു അലൈഹി ഖൗമുൻ ആഖറൂൻ, മറ്റു ചിലർ മുശ്രിക്കീങ്ങൾ, മറ്റു ചിലരെന്താണ് നബി തങ്ങളെ സഹായിച്ചതാണ്, മറ്റു ചിലർ ജൂതന്മാര് നബി തങ്ങളെ സഹായിച്ചതാണ്. ഫഖദ് ജാഉ ദുൽമൻ വസൂറ എന്ന് പറഞ്ഞ് ചിലരെന്താക്കി ഖുർആൻ ഇഫ്കുൻ എന്ന് പറഞ്ഞു. അതെ എന്നതുപോലെ തന്നെ മറ്റ് ചില സമയത്ത് വഖാലു അസാത്തീറുൽ അവ്വലിൻ ഇക്തതബഹ ഫഹിയ തുംലാ അലൈഹി ബുക്രത്തം വാസീല എന്നവർ പറഞ്ഞു. വലം യതകല്ലം അഹദുൻ ഫി തഫ്സീരി ഹാദൽ കിതാബി വ ബയാനി ദലാലത്തിഹി വ മആനിഹി. നാം മനസ്സിലാക്കേണ്ടത് ഭാഷാപരമായ സാഹിത്യമാകുന്ന അത്ഭുതം പരിശുദ്ധ ഖുർആനിൽ അറബികളെപ്പോലും എന്താണ് അന്താളിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു. വലം യതകല്ലം അഹദുൻ, ആരും തന്നെ മിണ്ടിയിട്ടില്ല. ഫീ തഫ്സീരി ഹാദൽ കിതാബ്, ഈ ഖുർആന് വ്യാഖ്യാനം പറയുന്നതിൽ, വ ബയാനി ദലാലത്തിഹി വ മആനിഹി, പരിശുദ്ധ ഖുർആന്റെ ഓരോ പദത്തിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും വിശദീകരിക്കുന്നതിൽ, മിൻ ലദുൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കാലഘട്ടം മുതൽ വൈലൽ യൗമി ഇല്ലാ വഹുവ യുറാഇ അൽ ജവാനിബൽ ബലാഅത ഫീഹി, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന ഭാഷാപരമായ സാഹിത്യം അറിഞ്ഞുകൊണ്ടല്ലാതെ പരിശുദ്ധ ഖുർആന്റെ ഹഖീഖത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഒന്നാമതായിട്ട് ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അമാനുഷികത ഭാഷാപരമായ അത്ഭുതമാണ്. അന്നൗസാനി, രണ്ടാമത്തത് അൽ യഅജാസുൽ ഇഖ്ബാരി, ഖുർആൻ പറയുന്ന വാർത്തകളിൽ അടങ്ങിയിരിക്കുന്നതായ അത്ഭുതങ്ങൾ, ഇഖ്ബാറിൽ ഖുർആൻ പറയുന്ന വാർത്തകളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങൾ. വഹുവ അൽ ഇഅജാസു ഫീമാ തളമ്മനഹുൽ ഖുർആൻ മിനൽ അംദാഇ വഹിയ അർബഅത്തു അഷ്യാ, നാല് രൂപത്തിലാണ് അത്ഭുതങ്ങളുള്ളത്. ഖുർആൻ അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു, അത് മുഅ്ജിസത്താണ്. അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. ഏതാണ്? ഒന്നൽ ഇഖ്ബാർ അനിൽ ഗൈബിൽ മുത്ലഖി, നിരുപാധികം അദൃശ്യമായ കാര്യങ്ങൾ. കൽ ഖബരി അനില്ലാഹി തആല വഅസ്മാഇഹി വസിഫാത്തിഹി വൽ മലായികത്തി വസിഫത്തിൽ ജന്നത്തി വന്നാരി. വഖദ ഖുർആൻ ബിമാ ലാ യുദ്രികുഹു ബശറുൻ മിൻ തിൽഖാഇ നഫ്സിഹി, സാധാരണ മനുഷ്യന് സ്വന്തമായിട്ട് കണ്ടെത്താൻ കഴിയാത്ത വാർത്തകൾ ഖുർആൻ പറയുന്നുണ്ട്. സ്വർഗത്തിനെ പറ്റി പറയുന്നു, നരകത്തിനെ പറ്റി പറയുന്നു, മലക്കുകളെ സംബന്ധിച്ച് പറയുന്നു, അള്ളാഹുവിൻ്റെ അസ്മാകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അവൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് പറയുന്ന അദൃശ്യമായ കാര്യങ്ങൾ. ഖുർആൻ പറയുന്ന അദൃശ്യമായ കാര്യങ്ങൾപ്പെട്ടതായ ഒന്നാമത്തത്. രണ്ടാമത്തത് അൽ ഇഖ്ബാറു അനിൽ ഉമൂരി സാബിഖത്തി, കഴിഞ്ഞുപോയ കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നു. കൽ ഖബരി അൻ ബദഇൽ വഹി വഅനിൽ ഉമമി സാബിഖ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകന്മാരും അവരുടെ ഉമ്മത്തുകളും അവർക്കുള്ളതായ നുബുവത്വം പ്രവാചകത്വത്തിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നു. വഖദ് നസ്സ അലൈനൽ ഖുർആന് മിൻ ദാലിക അജബൻ, പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളാണ്, സാധാരണ മനുഷ്യർക്ക് കഴിയാത്ത അത്ഭുതങ്ങളാണ് പൂർവിക ചരിത്രങ്ങളിൽ നിന്നും വിശദീകരിച്ചു തരുന്ന രണ്ട്. മൂന്നാമത്തത് അൽ ഇഖ്ബാറു അമ്മാ യകൂനു ഫീ മുസ്തഖ്ബിലിസ് സമാൻ, പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങൾ സംസാരിക്കുന്നു ഭാവിയിൽ സംഭവിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച്. അതേതുപോലെ കൽ ഇഖ്ബാരി അനിശ്ശൈഇ ഖബ്ല വുഖൂഇഹി, ഫി അഹദിൻ നബി, നബി തങ്ങളുടെ കാലഘട്ടത്തിൽ സംഭവിക്കുന്നതിന് മുമ്പുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നു. ഔ അന്നാസയക്കൂനു ബഅദ ദാലിക, അല്ലെങ്കിൽ തങ്ങളുടെ വഫാത്തിന് ശേഷം ഖിയാമത്ത് നാൾ വരെ സംഭവിക്കേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. ഇത് ഖുർആനിൽ അടങ്ങിയിരിക്കുന്നതായ മുഅ്ജിസത്താണ്. നാലാമത്തത് അൽ ഇഖ്ബാറു അമ്മാ തുകിന്നുഹുൻ നുഫൂസു വതുഖഫീഹി, അന്ന് ഓരോരുത്തരുടെയും മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതായ കാര്യങ്ങൾ. കമാഫി സൂറത്ത് തൗബത്ത് മിൻ ദിക്രി അസ്റാറുൽ മുനാഫിഖീന, കപടവിശ്വാസികളുടെ രഹസ്യങ്ങൾ വിശദീകരിക്കുന്നു. ഹത്താ ഖാഫന്നാസു അൻ യുനസ്സലൽ ഖുർആനു ബിഅസ്മാഇഹിം, ഓരോരുത്തരും മനസ്സിൽ മറച്ചു വെച്ചതായ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അവർ ആരാണെന്ന് അവരെ പേരും കൂടി പറയുമോ എന്ന് പോലും പേടിച്ചിരുന്നു. ഓരോ മനുഷ്യരും മനസ്സിൽ മറപ്പിച്ചു വച്ചിരിക്കുന്ന വിഷയങ്ങൾ പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. അങ്ങനെ സംസാരത്തിൽ അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ളതായ ഇഖ്ബാർ രണ്ടാമത്തത്. അന്ന ഉസ്സാലിസു മൂന്നാമത്തത് അൽ ഇഅ്ജാസു തശ്രീഇയ്യു, ശറഇയായ നിയമങ്ങളുടെ വിഷയത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങൾ. ഐ വഫാഉഹു ബിഹാജാത്തിൽ ബശരി ഔദ അല്ലാഹു ഫീ കിതാബിഹി അൽ ഖവാനീന അല്ലത്തി തഷ്ഹദു ഫി ഇസ്തിഖാമത്തിഹാ വഅദ്രിഹാ വസലാഹിഹാ ലികുല്ലി സമാനിൻ അന്നഹാ മിൻ ഇൻദില്ലാ. പരിശുദ്ധമായ ഖുർആനിൽ ഖുർആൻ പറയുന്ന ശരീഅത്തിന്റെ നിയമങ്ങൾ അതെല്ലാ കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്കും നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ മനുഷ്യർക്ക് ഗുണകരമായ കാര്യങ്ങളാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങളെന്ന് മനസ്സിലാക്കാൻ കഴിയും. വഅൻ ലാ ത്വാഖത്താലിൽ ഖൽഖി അൻ യൂജിദു ലഹാ നദീറ, ഇതുപോലെ തുല്യതയായ മറ്റൊരു ഗ്രന്ഥം മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. മഹ്മാ ബനഅത്തുൽ ഉഖൂലു വലാ യജിദു സബീലൻ ഇലാ നഖ്ലി ശൈഇൻ മിൻ അഹ്കാമിഹി, ഒരു ചിന്തകൻ എത്രത്തോളം യുക്തിപരമായി ചിന്തിച്ചാലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ, ശരീഅത്തിന്റെ നിയമങ്ങൾ അത് മനുഷ്യർക്ക് ഗുണമാണ്, ഒരിക്കലും തന്നെ മനുഷ്യർക്ക് എതിരല്ല. പക്ഷേ വിശാലമായ കാഴ്ചപ്പാടിൽ കൂടി എല്ലാ മനുഷ്യരെ പറ്റിയും ചിന്തിച്ചു കൊണ്ടിട്ട് ആ വിഷയത്തെ സംബന്ധിച്ച് പഠിക്കേണ്ടതാണ്. നാം മനസ്സിലാക്കുക, ലാ യജിദൂന സബീലൻ ലിൽ ഇത്യാനി ബിമാ ഹുവ അഹ്സനു മിൻഹു, ഇതിനേക്കാൾ ശരീഅത്തിന്റെ ഖുർആൻ വിശദീകരിക്കുന്ന ശരീഅത്തിന്റെ നിയമത്തിനേക്കാൾ മനുഷ്യർക്ക് ലോകർക്ക് ഗുണകരമായ മറ്റൊന്ന് കൊണ്ടുവരാൻ കഴിയുകയില്ല. അന്ന പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന മുഅ്ജിസത്തിന്റെ നാലാമത്തെ വിഭാഗം അൽ ഇഅ്ജാസുൽ ഇൽമി, വൈജ്ഞാനികമായ അത്ഭുതങ്ങളാണ്. മൗഖിഫിൽ ഖുർആന് ഫിൽ ഉലൂമിൽ കൗനിയ, പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് ആവശ്യമായ വൈജ്ഞാനികമായ കാര്യങ്ങൾ ഖുർആൻ ചർച്ച ചെയ്യുന്നു. വദാലിക ഫീമാ ബയ്യന അല്ലാഹു ഫിൽ ഖുർആനു മിനൽ ആയാത്തി ഫിസ്സമാവാത്തി, ആകാശങ്ങളെ സംബന്ധിച്ച്, ഭൂമിയെ സംബന്ധിച്ച്, വൽ അൻഫുസി, മനുഷ്യ ശരീരങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുന്നു. മിമ്മാലം യകുൻ ലിയുഹീത ബിഹി ഇൽമു ബശറിൻ ഫീ അഹദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലാണ് എന്നത് തെളിയിക്കുന്ന മുഅ്ജിസത്താണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും കണ്ടെത്താൻ കഴിയാത്തതായ പ്രാപഞ്ചികമായ സത്യങ്ങൾ ആകാശത്തിൽ അടങ്ങിയിരിക്കുന്ന, ഭൂമിയിൽ അടങ്ങിയിരിക്കുന്ന, മനുഷ്യ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. സുമ്മ യബ്ഖന്നാസു, പിന്നീട് ജനങ്ങൾ ശേഷിക്കുന്നു. യതകശഫുന അസ്റാറഹു ഫിൽ കൗനി, പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ രൂപത്തിൽ ഓരോന്നോരോന്ന് വീതം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വൽ ഖുർആൻ ഖദ് സബഖ ബിഹി മുൻദു ദഹ്രിൻ ബഹീദിൻ തസ്രീഹൻ ഔ തൽവീഹ, ചിലത് വ്യക്തമായിട്ടും ചിലത് സൂചനാപരമായിട്ടും ഖുർആൻ നേരത്തെ പറഞ്ഞതാണ്. വക്കാന യത്ലൂഹു അലന്നാസി നബിയ്യുൻ ഉമ്മിയ്യുൻ, ഉമ്മിയായ റസൂൽ ഓതി തന്നതാണ്. വലം യദ്രിസ് ഉലൂമൽ ഫളാഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രപഞ്ചത്തിനെ പറ്റി പഠിച്ചിട്ടില്ല, സമുദ്രത്തിനെ സംബന്ധിച്ച് പഠിച്ചിട്ടില്ല, ഭൂമിയുടെ അടിത്തട്ടുകളെ സംബന്ധിച്ച് പഠിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ വലൽ അജിന്ന, ഭ്രൂണത്തിനെ സംബന്ധിച്ച് മനുഷ്യോൽപത്തിയെ സംബന്ധിച്ച് നബി തങ്ങൾ പഠിച്ചിട്ടില്ല. ലിയുംബി അൽ ആലമ അന്നഹു റസൂലു റബ്ബിൽ ആലമീൻ. എന്തിനാണ് ഈ കാര്യങ്ങൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു തരുന്നത്? നബി തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്. വ അന്ന ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ മിൻ ഇൽമില്ലാഹ് അല്ലദീ അഹാത ബികുല്ലി ഷൈഇൻ, അള്ളാഹുവിൻ്റെ കലാമാണ്, ഇത് മനുഷ്യ നിർമ്മിതമല്ല. ഒരു ചെറിയ ഉദാഹരണം നമുക്കൊന്ന് വിശദീകരിച്ചു നോക്കാം. സൂറത്ത് ഫുസ്സിലത്ത് അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. സനുരീഹിം ആയാത്തിന ഫിൽ ആഫാഖി വഫി അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. സനുരീഹിം, ശേഷം നിങ്ങൾക്ക് നാം കാണിച്ചു തരും. അപ്പൊ ശേഷം നാം നിങ്ങൾക്ക് കാണിച്ചു തരും ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, ഫിൽ ആഫാഖി, പ്രപഞ്ചത്തിൽ നാം സംവിധാനിച്ചിരിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ, വഫി അൻഫുസിഹിം, മനുഷ്യ ശരീരങ്ങളിൽ നാം സൃഷ്ടിച്ചിരിക്കുന്നതായ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നാം പിന്നീട് കാണിച്ചു തരുന്നതാണ്. ഹത്താ യതബയ്യന ലഹും, ലോകർക്കപ്പോഴ് ബോധ്യപ്പെടുന്നതാണ്. അന്നഹു, ഈ ഖുർആൻ അൽ ഹഖ്, സത്യമാണുള്ളതാണ്, സ്ഥിരപ്പെട്ടതാണ്, റബ്ബിന്റെ പക്കൽ നിന്നുള്ളതാണെന്ന് ബോധ്യപ്പെടുത്തുന്നതായ. ഇവിടെ ചില മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്യുന്നു സനുരീഹിം, ശേഷം നാം തങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നബി തങ്ങളുടെ കാലഘട്ടത്തിൽ കാണിച്ചു തന്നില്ല എന്നാണ്.
അല്ല, ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ അവരുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ശാസ്ത്രം വികസിക്കുന്ന കണക്കനുസരിച്ച് ദൃഷ്ടാന്തം നാം നിരന്തരം സമാനൻ ഫസമാനൻ ഓരോ കാലഘട്ടത്തിനനുസൃതമായിട്ട് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുന്നതാണ്. സനുരീഹിം, നാം പിന്നീട് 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 നിങ്ങളുടെ ബുദ്ധി വികസിക്കുന്ന കണക്കനുസരിച്ച് പ്രപഞ്ചത്തിലും മനുഷ്യ ശരീരത്തിലും അടങ്ങിയിരിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ നാം കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുമെന്നാണ് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ സനുരീഹിം എന്ന പദത്തിന് വിശദീകരിക്കുന്നു. ഉദാഹരണം റാസി പോലുള്ള തഫ്സീർ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇഅ്ജാസുൽ ഖുർആൻ ബാഖില്ലാനി ഇമാമിൻ്റെ ഹിജറ നാനൂറ്റി മൂന്നിൽ വഫാത്തായ ബാഖില്ലാനി ഇമാമിന്റെ ഇഅ്ജാസുൽ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ പരിശുദ്ധ ഖുർആൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന അമാനുഷികതയെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് സ്ഥിരപ്പെടുത്തുന്നതായ, നബി തങ്ങളുടെ നുബുവത്ത് സ്ഥിരപ്പെടുത്തുന്ന മുഅ്ജിസത്താണ്. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ആ മുഅ്ജിസത്ത് പരിഭാഷ വായിച്ചുകൊണ്ടല്ല മനസ്സിലാക്കേണ്ടത്, ഉലൂമുൽ ഖുർആൻ പഠിച്ചുകൊണ്ട് ഖുർആനിനെ സംബന്ധിച്ച് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.